അപ്പം welcome to my YouTube channel. ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ ചൈനീസ്, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ചൈനീസ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഇതാണ്ട് ഒരു കോഴിയെ വാങ്ങിച്ചതാണ്. പക്ഷേ ഭയങ്കര ചൂട്, എന്നെ കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, ഇവിടെ ഭയങ്കര ചൂട്. അതിൽ ഈ മേളിലൊക്കെ ഇങ്ങനെ ലൈറ്റുകളും അതും ഇതൊക്കെ ഇട്ടേക്കുന്നതാണ്, ഭയങ്കര ചൂട്. എനിവേ, അപ്പം ഞാൻ കുറച്ച് പീസസ് എല്ലാവരും ജൂലിക്ക് എടുത്ത് മാറ്റി. കാരണം അവർക്ക് ചോറ് കൊടുക്കുമ്പോൾ ഒരു നേരത്തേക്ക് 2 പീസാണെങ്കിലും മതി. അപ്പം അത് വെച്ച് ഞാൻ വേവിച്ചിട്ട്, അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പീസ്, പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം പിന്നെ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് ചൈനീസ് മോഡൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. സവാള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 4 വളരെ ചെറിയ സവാളയാണ്. ഇത് ഇച്ചിരി കട്ടി കൂട്ടി, നൈസായിട്ടല്ല അരിയും, നമ്മൾ കട്ടി കൂട്ടി അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വേണ്ടുന്ന സോസുകളൊക്കെ വേണം. ഇത് ടൊമാറ്റോ സോസ്, ഇത് നമ്മുടെ റെഡ് ചില്ലി, ഇത് പിന്നെ നമ്മുടെ സോയാ സോസ്. ഈ 3 ഐറ്റം മസ്റ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ നമുക്ക് ഇത് വെളിച്ചെണ്ണയിൽ വെക്കരുത് കേട്ടോ, വെളിച്ചെണ്ണയിൽ വെക്കാതെ. ഇനി ഞാൻ ഇതിനകത്തൊരു സാധനം കൂടി ഇടും, ഒരു ഇച്ചിരി ക്യാപ്സിക്കം. എനിക്കിഷ്ടമാണ് അതുകൊണ്ട്. അപ്പം ഇത് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല, മറ്റേ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ആവട്ടെ. അപ്പം നമുക്കത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. കൂടെ ഞാനൊരു രണ്ടോ മൂന്ന് ഒരു 2 നാനെങ്ങാണോ ഉണ്ടാക്കാൻ. ഇതാ ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എളുപ്പം ചൂടാവും. ചൂടാകുമ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, പിന്നെ എനിക്ക് പച്ചമുളക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പച്ചമുളക് ഞാൻ ഇത് പച്ചമുളക് ഇതിൻ്റെ മരത്തിൽ നിന്ന് പിച്ചുന്നില്ല, പഴുത്തിട്ടാണ് പിച്ചുന്നത്. കാരണം എന്ന് വെച്ചാൽ പച്ചമുളക് കിടന്നിട്ട് ചീത്തയായി ചീത്തയായി പോകുന്നു. അപ്പോൾ പഴുത്തുണങ്ങിയ മുളക് ഇത് കേട്ടോ. ഇടയ്ക്ക് അപ്പം ചെന്ന് നോക്കിയപ്പോൾ രണ്ടെണ്ണം എനിക്ക് പച്ചയും കിട്ടി, വെളിയിൽ കിണറ്റിൻ്റെ അടുത്ത് നിന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് വെച്ചിട്ടുണ്ട്, ഒരു 10-12 വെച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, അപ്പം അതും ഇടുന്നുണ്ട്. ഇത് ചിക്കൻ കഴുകാനെടുത്തതാണ് ഞാനത് അവിടെ ഇരിക്കട്ടെ, കാരണം ഇത് ഹോളുള്ള പാത്രമാണ്. അപ്പം അതിനകത്തുനിന്ന് ഒന്ന് ഓളുള്ള പാത്രം ആയതുകൊണ്ടേ ഇവിടൊക്കെ അല്ലെങ്കിൽ ആവത്തില്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇതായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ആദ്യം ഇടുന്നത് ചിക്കൻ. ഈ എണ്ണയ്ക്കകത്തത് ഒന്ന് ചുരുണ്ട് വരും, ഒന്ന് ഫ്രൈ ആയി. കുറച്ചേ ഉള്ളത്, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഇതേ ഉള്ളൂ. കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു. ഇനി ഇതങ്ങ് മാറ്റാൻ എനിക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇച്ചിരിയേ ഉള്ളൂ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ആവട്ടെ. അതൊന്ന് ചുരുങ്ങി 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 വരണം. ഓക്കെ, കുറച്ച് സമയം എടുക്കും ഇത് കേട്ടോ. അപ്പം ആ ടൈമിൽ ഇത് അടുപ്പിൽ ഒന്നാവുന്ന സമയത്തിന് ഞാൻ പോയി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതൊന്ന് കഴുകിയിട്ട് വരാം. കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ. ഇത് ഈ ചില്ലി ചിക്കൻ നമുക്ക് ബോൺലെസ് വെക്കാം, പറക്കി പറക്കി അങ്ങ് തിന്നാൽ മതി, നല്ല സുഖമാണ്. പക്ഷേ ആ ബോൺ പിന്നെ നമ്മളെന്തോ ചെയ്യും, അതുകൊണ്ട് ഞാൻ ബോൺ ലെസ് ആക്കിയില്ല, വിത്ത് ബോണാക്കി. കാരണം അത്രയും ചിക്കനല്ലേ ഉള്ളൂ. എളുപ്പം ഇച്ചിരി മാവും കൂടെ കുഴച്ച് വെച്ചാൽ ഓക്കെ, അതാവട്ടെ. ഞാൻ ഈ ജനലുകളൊന്നും അധികം അങ്ങനെ തുറന്നിടാറില്ല. കാരണം നമ്മൾ നിൽക്കുന്ന ദിവസമേ എല്ലാം തുറന്നിട്ട് പൊടിയൊക്കെ അടിച്ച്. പക്ഷെ അല്ലാത്ത ദിവസം നമ്മൾ ഇത് വെള്ളം ഇതിന് ഈ ചിക്കനകത്തുനിന്നും കൂടെ വരുമല്ലോ കേട്ടോ. അപ്പം അത് ഒന്ന് വറ്റണം. ഒരുവിധം ഒന്നായിട്ടുണ്ട്, ആവട്ടെ. ഇനി ഇത് ബ്രോയിലർ ആയതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യുമല്ലേ. വെള്ളം വറ്റാനുണ്ട്. വറ്റി നമ്മൾ ആദ്യം ഒഴിക്കുന്ന എണ്ണയില്ലേ, അത് തെളിഞ്ഞ് അത് മാത്രമാവും. പിന്നെ ഇതിനകത്തുനിന്നൊക്കെ ഇച്ചിരി നെയ്യൊക്കെ ഉണ്ടെങ്കിൽ വരും. ഓക്കെ, ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ ഇതിനകത്തെ വെള്ളമെല്ലാം വറ്റി ഇറച്ചിയൊക്കെ ചുരുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തില്ലേ, അതും ഈ ചിക്കൻ്റെ നെയ്യൊക്കെ ഇല്ലേ, അത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കെന്താ ചെയ്യാന്ന് വെച്ചാൽ നോക്കിക്കോണേ എന്താ ചെയ്യുന്നതെന്ന്. കണ്ടല്ലോ സംഭവം. അപ്പം നമുക്ക് ഇത് ചിക്കൻ, ഒരു ചിക്കൻ ഇല്ലല്ലോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സോയാ സോസ് ഒരു 3 സ്പൂൺ ഒഴിക്കാം കേട്ടോ. 3 സ്പൂൺ. ഓക്കെ, ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതും വരുന്നുണ്ട്. തീ ഒന്ന് കൂട്ടി വെച്ചത് കേട്ടോ. ഇനി നമ്മുടെ ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് ഒരു 2.5 ഇടാം. ഓക്കെ കേട്ടോ, ഒരു ഫ്ലേവറൊക്കെ വരും നല്ല. അപ്പോൾ അതും ഇട്ട് ഇനി നമുക്ക് ചില്ലി സോസാണ്. ചില്ലി സോസ് ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ആ പച്ചമുളക് ഇപ്പോൾ ഇടും ഞാൻ കേട്ടോ. പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇനി ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചില്ലി, അതൊരു 2.5 ഇടാം. രണ്ടായാലും മതി, 2.5 ഇടാം. ഓക്കെ, അല്പം എരി കാണുമെന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പം എല്ലാ സോസുകളും ആയി, എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ഞാൻ ഇടും, കാരണം എന്ന് വെച്ചാൽ ഈ സോസിനകത്ത് എല്ലാ ഉപ്പുകളും വരും. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് സവാള ഇല്ലേ, സവാള തിക്ക് വേണ്ട, ഈ തിക്നെസ്സാണ്. അപ്പോൾ ഒരു 4 ചെറിയ സവാളയാണ് ഇത് ഞാനങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണ വെച്ചല്ല വെക്കുന്നത് കേട്ടോ. കുറച്ച് പച്ചമുളകും കൂടെ. പച്ചമുളക് മീൻസ് എൻ്റെ ഏത് മുളകാണെന്ന് അറിയാമല്ലേ, പഴുത്ത മുളക്, അതും കൂടെ ഇട്ട് കൊടുക്കുക. പഴുത്ത മുളകാണ് വേണ്ടുന്നത്, പക്ഷേ ഞാൻ പഴുത്ത മുളക് ഇതൊന്ന് ഇളക്കണം കേട്ടോ. ഇളക്കി ഇതിനകത്ത് മിക്സ് ആവണമെല്ലാം. ഇഞ്ചിയുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിലെ ഈ ഇതില്ലേ, എന്താണ് മുരിങ്ങ, അടുത്തതും പൂത്ത് കേട്ടോ.
നല്ല സൂപ്പറായിട്ട് പൂത്ത് ഫസ്റ്റ് ഇപ്പം അങ്ങോട്ട് പിടിച്ചല്ലേ ഉള്ളു. ഇപ്പം ഈ മാസം, കഴിഞ്ഞ മാസമാണ് ഞാനെല്ലാം പിച്ചി എടുത്തത്. ലാസ്റ്റിലത്തതും പിച്ച് കാണിച്ചായിരുന്നു നിങ്ങളെ. ഇപ്പം അടുത്ത നെക്സ്റ്റ് മന്ത് ആയതേ ഉള്ളൂ. നിറയും കഴിഞ്ഞ ആ ഫസ്റ്റ് കഴിഞ്ഞ മാസം പിടിച്ചതിൻ്റെ ഇരട്ടിക്ക് പൂത്ത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് നോക്കേ, ഈ ഉള്ളി ഞാൻ ഇതിനകത്തിട്ട് ഒന്ന് മിക്സാക്കിയതാണ്. അപ്പോൾ അതാ നല്ല ഇതിൻ്റെ ഈ ഇതളുകളായിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ മുളകും ഇട്ടിട്ടുണ്ടേ. അപ്പം ഇരിക്കട്ടെ, കണ്ടല്ലേ. ഇനി നമുക്ക് ഇതിനെ ഒരല്പം ഒന്ന് വെച്ചിട്ട് നമുക്ക് ബാക്കി ഇനി ഇതിനകത്തൊരു കാര്യം കൂടെ ചേർക്കണം, വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അപ്പോഴത്തേനൊന്ന് ഇരുന്നൊന്ന് സെറ്റാവട്ടെ. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേ, കാരണം അതൊക്കെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഒഴിക്കണമെന്നില്ല, ഇത് ഏകദേശം ഒരുവിധം വെന്തിരിക്കുവാണ്. കിടക്കട്ടെ, ഇത്രയും മതി. ഇത് വെച്ചിട്ട് നമ്മൾ ഈ സോസിനകത്തൊക്കെ ഉപ്പുള്ളത് കൊണ്ടേ നമ്മൾ ഉപ്പ് വളരെ സൂക്ഷിച്ച് ഒഴിക്കണം. ഞാൻ ഒന്ന് നോക്കട്ടെ, ഏകദേശം ഇതിനകത്ത് ഉപ്പുണ്ട്, എങ്കിലും ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടാം. ലേശം ഉപ്പുള്ളതാണ്, എല്ലാ സോസുകളിലും ഉപ്പുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കി കണ്ടും ചേർത്തില്ലെങ്കിൽ ചിലപ്പം കുഴപ്പമാകും. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് വേവിക്കാം കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് വേവട്ടെ. ഞാൻ തുറന്നിട്ട് വേവിക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഒരു കാര്യവും കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. എന്താണെന്നറിയോ? കുരുമുളകും കൂടെ ചേർക്കാനുണ്ട്. അപ്പം ഇൻ ബിറ്റ്വീൻ ഞാനൊന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പം ഞാനിച്ചിരി നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കേ കേട്ടോ. ഞാനേ ഈ ബട്ടറൊക്കെ ചേർത്ത് ഞാൻ ഇന്ന് ബട്ടർ നാനാണ് ഉണ്ടാക്കുന്നത്. ബട്ടറൊക്കെ ചേർത്തിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇത്തിരി കുരുമുളക് ചേർക്കും, ഒരല്പം കുരുമുളക് ചേർക്കണം. എന്താ ലേശേ ചേർക്കുന്നോളെ, ഇപ്പം തന്നെ എരി ആവശ്യത്തിലുണ്ട്. ഓക്കെ, എല്ലാം വറ്റി നല്ല ഇതായിട്ടുണ്ട്. ഉണ്ടോ? ഇവിടെ ഇച്ചിരി വെട്ടത്തിൻ്റെ കുറവുണ്ട്. അതെന്തെങ്കിലും രീതിയിലൊന്ന് പരിഹരിക്കണം എനിക്കെങ്കിലേ എൻ്റെ വീഡിയോസ് എനിക്കല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നമാവും കേട്ടോ. ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അല്പം ക്യാപ്സിക്കം ഞാൻ ചേർക്കുമെന്ന് പറഞ്ഞില്ല, ഞാൻ ചേർക്കാൻ പോവാ. എന്തം വരട്ടെ, എനിക്കിഷ്ടമാണ് ക്യാപ്സിക്കം. എസ്പെഷ്യലി ചൈനീസ് വിഭവങ്ങളിൽ ക്യാപ്സിക്കം ഇട്ടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ്. അതിട്ടിട്ട് ഒരുപാട് ഇതിൻ്റെ പണിയെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്യാപ്സിക്കം ഒന്ന് അരിഞ്ഞിട്ടിട്ടെ, നിങ്ങൾക്കിത് വ്യത്യസ്തമായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ ഞാൻ അരിഞ്ഞിടും. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്നങ്ങ് നിർത്താം കേട്ടോ. എനിക്കിഷ്ടമാണിത്. ഓക്കെ, റെഡിയായി നമ്മുടെ ചില്ലി ചിക്കൻ. ഇത് വ്യത്യസ്തമായ ചില്ലി ചിക്കനാണ് കേട്ടോ. എല്ലാ ഉപ്പെല്ലാം ഒന്നുണ്ടോയെന്ന് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ്. അപ്പം നമുക്ക് പെട്ടെന്ന് നാനും കൂടെ ഉണ്ടാക്കാമെങ്കിൽ ഞാൻ നാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമില്ലേ. ഇതൊന്ന് അടച്ചു വെക്കുകയാണ് ഞാനേ. ഒരു 2 മിനിറ്റ് കഴിയും, 2 മിനിറ്റ് തന്നെ വേണ്ട, ഉടനെ ഞാൻ ഓഫാക്കും അത്. ഞാൻ ഇത് എടുത്തിപ്പത്തടുപ്പി വെക്കുക. നമ്മുടെ സെറ്റായി, സെറ്റ് കണ്ടില്ല, സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിത് അടുപ്പിൽ നിന്നെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കുവാണേ. ഇനി നമുക്ക് അടുത്ത പരിപാടി നമുക്ക് ചെയ്യണ്ടേ, ഞാനുണ്ടാക്കണം. അത് രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാക്കിയാൽ മതി നമുക്ക്. ഇതിങ്ങി മാറ്റി വെച്ചേനെ. അപ്പോൾ ഇനി ഞാനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതടുപ്പിലോട്ട് വെച്ചേക്കാം, ഇരിക്കട്ടെ കേട്ടോ. എനിക്കൊന്ന് പരത്തുന്ന ജോലിയേ ഉള്ളൂ. ടപ്പേന്നും പറഞ്ഞ് ഞങ്ങൾ കഴിക്കും. എല്ലാം ജോലിക്ക് ഞാൻ ചിക്കൻ കൊണ്ട് കൊടുത്ത്, ചിക്കനും ഇതൊക്കെ ഇട്ട് വെച്ചതേ ചോറേ, അത് കൊടുത്ത് ഞാൻ. ഓക്കെ, ഇതാ നമ്മുടെ നാൻ കണ്ടല്ലേ. ഇനി നമ്മുടെ ഇതും കൂടെ ഒന്ന് കാണിക്കാം. Chinese model chilli chicken. Okay, അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി. ഇനി ഇത് കഴിക്കാൻ കൊടുക്കാൻ പോവാ ചേട്ടൻ.